സ്വന്തം വീട്ടിലെ ഉമ്മയും ഉപ്പയും നമ്മളെ സ്നേഹിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മൾ എത്ര വലുതായാലും നമ്മുടെ ഉമ്മയും വാപ്പയും ജീവിച്ച് മകന് അറുപത് വയസ്സായിട്ടുണ്ടാവും, ഉമ്മാക്ക് ചിലപ്പോൾ എഴുപത്തഞ്ച് എൺപത് വയസ്സ്. എന്നാലും എൻ്റെ ഉമ്മ എന്നോട് സ്നേഹിക്കണം, എന്നെ സ്നേഹിക്കാതെ എൻ്റെ അനുജനെയോ ജ്യേഷ്ഠനെയോ എൻ്റെ പെങ്ങളെയോ എന്താണ് ഉമ്മ അവരെ മാത്രം ഇഷ്ടപ്പെടുന്നത്, ഞാൻ ഉമ്മയുടെ മോന് തന്നെയല്ലേ എന്ന് അറുപത് വയസ്സ് കഴിഞ്ഞാലും ഒരു മോന് ഉമ്മയോട് തോന്നുന്നത് സ്വാഭാവികമാണ് അല്ലേ? എന്തേ ഉമ്മാക്കിന്നോട് ഇഷ്ടല്ലേ, എന്തേ വാപ്പാക്കിന്നോട് ഇഷ്ടല്ലേ? ഉമ്മയും ഉപ്പയും ഒരിക്കലും മക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹം പിശുക്കരുത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കൾ അവർ നമുക്ക് ജന്മം തന്നവരല്ല, നമ്മുടെ ജന്മത്തിന്റെ കാരണക്കാർ മാത്രം അല്ലേ? അവരാണോ ജന്മം തന്നത്? അല്ല. അവരാ ജന്മം തന്നതെങ്കിൽ ആ കുട്ടിയുടെ ചേലും കോലവും കളറും ഹൈറ്റും വെയിറ്റും സ്വഭാവമൊക്കെ നിർണ്ണയിക്കാനുള്ള അധികാരം അവർക്ക് കിട്ടണം. അതില്ലല്ലോ. ഉമ്മാക്ക് പോലും അറിയില്ല ഏത് കോലത്തിലാണ് കുട്ടി വരുന്നത് അല്ലേ? സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഏകദേശം ഇപ്പം മനസ്സിലാവും. പക്ഷേ ഒരു കുട്ടിയുടെ ജെൻഡർ അല്ലെങ്കിൽ കുട്ടിയുടെ കുട്ടിയുടെ സ്വഭാവം, ആ കുട്ടിയുടെ പ്രകൃതം, ആ കുട്ടിയുടെ നേച്ചർ, ഇതൊന്നും ഡിസൈൻ ചെയ്യാൻ ഒരു ഉമ്മാക്കും ഒരു ഉപ്പാക്കും കഴിയില്ല അല്ലേ? സ്പേം കടക്കുന്നു, എഗ്ഗുമായി കൂടിച്ചേർന്ന് സൈഗോട്ടായി മാറുന്നു. ഈ കുഞ്ഞ് ആണായിട്ടാണോ പെണ്ണായിട്ടാണോ രൂപപ്പെടുന്നത് എന്ന് പോലും ആദ്യ കാലങ്ങളിൽ നമുക്കറിയാൻ പറ്റൂല. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മാതാവും പിതാവും നമ്മളെ ഇഷ്ടപ്പെടണമെന്ന് കൊതിക്കുന്നതിലേറെ നമ്മെ പടച്ച അല്ലാഹു നമ്മളെ സ്നേഹിക്കണം എന്ന് നമ്മൾ കൊതിക്കാറുണ്ടോ? നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ശരിക്കങ്ങ് ബോധിച്ചാൽ ഇസ്ലാം നമുക്ക് ആനന്ദമായിട്ട് മാറും, നിസ്കാരം നമുക്ക് ആനന്ദമായിട്ട് മാറും. പലിശ വേണ്ട എന്നത് എനിക്കത് വേണ്ട എന്നാകും. മ്യൂസിക്കും ഡാൻസും ഇതുപോലെയുള്ള പരിപാടികളൊന്നും എനിക്ക് വേണ്ട, എന്തേ എൻ്റെ റബ്ബിനത് ഇഷ്ടമല്ല, എൻ്റെ മെഹബൂബിന് ഇഷ്ടമുള്ളത് മതി എനിക്ക് എന്ന് തോന്നുന്നിടത്തേക്ക് നമ്മുടെ കൽബുകളെ കൊണ്ടെത്തിക്കാൻ കഴിയും. അതിന് വേണ്ട എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ സ്നേഹത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റണം. ആ സ്നേഹം നമുക്ക് കിട്ടണം. നമ്മൾ പടച്ചോനെ സ്നേഹിക്കും വേണം. നമ്മളെപ്പോഴും പടച്ചോനെ കോത്താമ്പിയായിട്ടാണ് കാണുന്നത്, വെറും പേടിക്കാനുള്ള ആളായിട്ട്. സ്നേഹിക്കപ്പെടാനുള്ളവനായി അള്ളാഹു മെഹബൂബാണെന്ന് നമ്മൾ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അള്ളാഹു മെഹബൂബാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബഖറയിലെ വളരെ മനോഹരമായൊരു ആയത്തുണ്ട്, നൂറ്റി അറുപത്തഞ്ചാമത്തെ ആയത്ത്. ഞാനതാണ് ഓതി വെച്ച് തുടങ്ങിയത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الناس من يتخذ من دون الله أندادا أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله.
അള്ളാഹുവേതര ദൈവങ്ങളെ പ്രാർത്ഥിക്കുകയോ പൂജിക്കുകയോ ചെയ്യുന്നവർ ആ ദൈവങ്ങളെ പടച്ചവനെ സ്നേഹിക്കുന്ന പോലെ അതിലേറെയോ സ്നേഹിക്കുന്നവരാണ്. ദൈവഭയമോ മതമോ സംസ്കാരമോ ചിന്താധാരകളോ ഫിലോസഫിയോ ഒന്നുമില്ലാതെ ജീവിക്കുന്നവർ പോലും പണത്തെയോ പെണ്ണിനെയോ ലക്ഷറിയെയോ ആഡംബരത്തെയോ കളികളെയോ കലകളെയോ അവർ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹു നൽകുന്നൊരു വികാരമാണ്. ആ വികാരം പ്രകടിപ്പിക്കേണ്ടിടത്ത് പ്രകടിപ്പിക്കാതിരുന്നാൽ അത് വഴിമാറിപ്പോകുന്നത് സ്വാഭാവികം. വല്ലദീന ആമനൂ, അള്ളാഹുവിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയുമോ? വല്ലദീന ആമനൂ, നമ്മളതിൽ പെടില്ലേ? വല്ലദീന ആമനൂ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന ഹബീബിന്റെ സ്വഹാബി പറയുമായിരുന്നു, ഇദാ സമിഅ്തും കലാമല്ലാഹ്, അല്ലാഹു നിങ്ങളോട് യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ എന്ന് വിളിക്കുന്നത് കേട്ടാൽ ഫഅറൂ സംഅകും, നിങ്ങളുടെ ചെവി മുഴുവൻ കൊടുക്കണേ, അത് നിങ്ങളെയാണ് വിളിക്കുന്നത്. അത് അല്ലാഹു നിങ്ങളോടൊരു നല്ല കാര്യം പറഞ്ഞു തരാനും നിങ്ങൾക്ക് ഉപദ്രവമാകുന്നത് ചെയ്യരുത് എന്ന് പറയാനും നിങ്ങളെ വേറിട്ട് നേരിട്ട് വിളിക്കുന്നൊരു വിളിയാണ്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ എന്ന് തുടങ്ങുന്ന ആയത്തുകൾക്ക് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണേ എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അത് നമ്മളെയാ വിളിക്കണത്. ജനറൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. അത് യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അതെല്ലാവരും പെടും. മക്കയിലൊക്കെ ഏകദേശം യാ അയ്യുഹന്നാസ് എന്നാ തുടങ്ങുക. മദീനയിൽ ഇറങ്ങിയ ആയത്തുകളൊക്കെ യാ അയ്യുഹല്ലദീന ആമനു അല്ലെങ്കിൽ യാ അഹ്ലൽ കിതാബ്. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. സത്യവിശ്വാസികളുടെ പ്രത്യേകത എന്തെന്നറിയണേ, അവരല്ലാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. നമ്മളങ്ങനെയാണോ? നമ്മളെ പറ്റിയപ്പോ പറയണത് നമുക്ക് അള്ളാഹിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടം തോന്നിയെന്നൊക്കെ ഉള്ളവരൊന്ന് കൈവക്കിയാട്ടെ, അള്ളാഹിനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് മനസ്സിൽ തോന്നുന്നു കൈവക്കിയാട്ടെ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. فإننا نشهدك يا الله ونشهدك ونشهد حملة عرشك بأننا نحبك يا الله ونحب رسولك. അല്ലാഹുവേ, നീ അതിന് സാക്ഷിയാണ് റബ്ബേ, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നു റബ്ബേ. അല്ലാഹുവേ സ്വീകരിക്കണമേ. അല്ലാഹു സ്വീകരിക്കട്ടെ. അതിൻ്റെ ചില അടയാളങ്ങളിലേക്ക് കടന്നു വരാം. സ്നേഹത്തിന് ചില സ്നേഹം ഡിഫൈൻ ചെയ്യാൻ പറ്റൂല. What is love? സ്നേഹം എന്താ അതിന് ഡെഫിനിഷൻ ഇല്ല. There is no definition for love. സ്നേഹത്തിന് ഡെഫിനിഷൻ ഇല്ല. എന്താ സ്നേഹം എന്ന് പറഞ്ഞാൽ?
അത് വിശദീകരിക്കാൻ പറ്റൂല. സ്നേഹിച്ചാ പിന്നെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് അതിൻ്റെ ചില തഅസ്സുറാത്തുകൾ പറയാം, അതിൻ്റെ ചില ആഫ്റ്റർമാത്ത് ഇഫക്റ്റുകൾ പറയാന്നല്ലാണ്ട് സ്നേഹം എന്താണ് എന്ന് നിർവചിക്കാൻ പറ്റൂല. ആർക്കെങ്കിലും നിർവചിക്കാൻ പറ്റുമോ? എന്താ സ്നേഹം എന്ന് പറഞ്ഞാൽ? നിർവചനം ഉണ്ടോ? ആർക്കെങ്കിലും റെഡി ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ, ഒന്ന് കൈപൊക്കിയാൽ മതി. What is love? മൽ ഹുബ്, മഹബ്ബത്ത് ക്യാ ചീസ് ഹൈ? അതിന് ഡെഫ ഏ ഹുബ്ബുലില്ല, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാൻ. അപ്പോഴും സ്നേഹം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അള്ളാഹിനെ സ്നേഹിക്കാന്ന് പറയും. ഈ സ്നേഹം എന്താണ്? സ്നേഹം, what you mean by love of Allah? ഉത്തരമുണ്ടോ? ഉത്തരം പറയാൻ കഴിയൂല എന്നാ. അത് അനുഭവമാണ്, അത് അനുഭവമാണ്. ചിലതങ്ങനെ അനുഭവിക്കാനേ പറ്റൂ. അത് വിശദീകരിച്ചാൽ കൊളായി പോകും. സ്നേഹം അങ്ങനെയാണ്. വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. അവർക്ക് വീടുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ചങ്ങാതിമാരുണ്ട്, ബെസ്റ്റികളുണ്ട്, അവർക്ക് എല്ലാവരുമുണ്ട്, ക്രഷുണ്ട്. എന്നാൽ അവരുടെ സ്നേഹത്തിലെ ഏറ്റവും വലിയ സ്നേഹം അവർ കൊടുക്കുന്നത് അത് അള്ളാഹുവിനാണ്. സത്യവിശ്വാസികൾ അങ്ങ് അവർ അള്ളാഹിനെ ഭയങ്കര സ്നേഹിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ മക്കളെ പഠിപ്പിക്കലൊക്കെ പേടിക്കാം, പേടിച്ച് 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 പള്ളിക്ക് തന്നെ വരുന്നില്ല അള്ളാഹിനെ പേടിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്. അമ്മാര് പേടിപ്പിക്കൽ പേടിപ്പിച്ചാൽ എന്ത് ചെയ്യും? അള്ളാഹുവിനെ സ്നേഹിക്കാൻ കൂടെ പഠിപ്പിക്കണം എന്നാ. അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം, അള്ളാഹുവിനെ മഹബ്ബത്ത് വെക്കണം. وَمِنَ النَّاسِ مَن يَتَّخِذُ مِن دُونِ اللَّهِ أَنْدَادًا. ജനങ്ങളിൽ അള്ളാഹുവിനെ മാറ്റിവെച്ച് ഒരുപാട് പ്രേമഭാജനങ്ങളെ കൊണ്ടു നടക്കുന്നവരുണ്ട് ജനങ്ങളിൽ. മലപ്പുറം ജില്ലയിൽ ഉണ്ടായിരുന്നു, ലോകകപ്പിന്റെ ആ വേൾഡ് കപ്പിന്റെ കാലത്താ കണ്ടത് അല്ലേ? ഭയങ്കര ചില കട്ടൗട്ടൊന്നും ഇപ്പോഴും എടുത്തു വെച്ചിട്ടില്ല. അങ്ങനെ കാണട്ടെ, നമ്മളെ കളിക്കാരനല്ലേ, ചിലപ്പോൾ തോറ്റ ടീമായിരിക്കും, എന്നാലും വിട്ടുകൊടുക്കൂല എന്നും പറഞ്ഞ് അങ്ങനെ വെച്ചിട്ടുണ്ട് ചിലയിടത്തൊക്കെ. ചില തുരുമ്പി വീണിട്ടുണ്ട്, ചിലത് പോലീസുകാരെ അയച്ചേക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്നാലും وَمِنَ النَّاسِ مَن يَتَّخِذُ مِن دُونِ اللَّهِ أَنْدَادًا يُحِبُّونَهُمْ كَحُبِّ اللَّهِ. അള്ളാഹുവിനെ സ്നേഹിക്കേണ്ട പോലെ, എങ്ങനെയാണോ റബ്ബിനെ സ്നേഹിക്കേണ്ടത് അതുപോലെ ഈ കളിക്കാരെയും പ്ലേയേഴ്സിനെയും സ്റ്റാറുകളെയും സെലിബ്രിറ്റികളെയും ഒക്കെ സ്നേഹിക്കുന്നവർ മനുഷ്യരിലുണ്ട്. യഥാർത്ഥല്ലേ? ഉണ്ട്. ചിലക്ക് വണ്ടിയോട് ഭയങ്കര സ്നേഹക്കാരൻ, അത് തോത്തി തുടച്ച് അതിമൊരു വര വീണാന്ന് ഉറങ്ങൂല. അങ്ങനത്തെ ആൾക്കാരില്ലേ? പുതിയത് ഷോറൂമിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ അന്ന് കാവലിരിക്കും, ഉറങ്ങൂലെന്ന്. അല്ല പൂച്ചറ്റെ സ്ക്രാച്ച് ചെയ്താലാന്ന് വിചാരിച്ചിട്ട്.
ഭയങ്കര അങ്ങനെ അത്രയൊന്നും ഓവറാവരുത്. ആകെ ഇരുമ്പിന് പെയിന്റ് അടിച്ചതാ അല്ലേ, അത് കുത്തും പുളിയും പലതും സംഭവിച്ചേക്കും. അത്രയൊക്കെ വില കൊടുത്താൽ മതി. പടച്ചോനെ സ്നേഹിക്കണ പോലെ ഒരു വസ്തുവിനെയും ഒരാളെയും ഒന്നിനെയും ഒരു മുഅ്മിനെ സ്നേഹിക്കാൻ പറ്റൂല. നമ്മൾ സ്നേഹം കൊടുക്കും, എല്ലാവരും സ്നേഹിക്കുന്നവരാ. അള്ളാഹിനെ സ്നേഹിക്കണ പോലെയാണോ അത്? അല്ല. വല്ലദീന ആമനൂ, എന്നാൽ അള്ളാഹുവിനെ നെഞ്ചിലേറ്റി വിശ്വസിച്ചിരിക്കുന്ന ആളുകൾ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അവർ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. ആ ഹുബ്ബിലേക്ക് നമുക്ക് എത്തണം. ഈ റമദാൻ നമുക്കതിന്റെ വഴിയാണ്. ഇൻഷാ അല്ലാഹ്. ശഅബാനിൽ നമ്മൾ എങ്ങനെയാണോ, റജബിൽ എങ്ങനെയായിരുന്നോ, ഇനി അങ്ങനെ റമദാനിലേക്ക് എത്തുള്ളൂ. ഇപ്പോഴേ ഉഴഞ്ഞു നടക്കുകയാണെങ്കിൽ, ഉഴപ്പുകയാണെങ്കിൽ റമദാൻ ഇങ്ങനെ ഉഴപ്പിട്ടാണ് കഴിഞ്ഞു പോകും. ഇപ്പോഴേ ഉഷാറാണ്. ഖുർആനൊക്കെ ഓതി തുടങ്ങി, നോമ്പൊക്കെ എടുത്തു തുടങ്ങി, സുന്നത്തുകളൊക്കെ പരിപാലിച്ചു തുടങ്ങി, ഒന്ന് ഉണർന്നു തുടങ്ങി. ദാ അള്ളാഹു ശ്രേഷ്ഠമാക്കിയൊരു മാസം വന്നണയുകയാണ്. ഇനിയൊരു റമദാൻ ഒരു കൊറോണയോ അല്ലാതെയോ കൊണ്ടുപോയ പടച്ചോനെ എനിക്ക് കിട്ടുമോ? ഞാൻ ഉണ്ടാകുമോ? അള്ളാഹുവേ, ഒരു പക്ഷേ എനിക്ക് എനിക്ക് രക്ഷപ്പെടാനുള്ള ലാസ്റ്റ് ബസ്സായിരിക്കും. ഞാനൊന്ന് രക്ഷപ്പെടട്ടെ, ഞാനൊന്ന് ഒരുങ്ങട്ടെ, ഈ റമദാനെങ്കിലും അള്ളാഹുവിന് വേണ്ടി നിൽക്കട്ടെ എന്ന് നിയ്യത്ത് ചെയ്ത് ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ടോ? അള്ളാഹുവിനോടുള്ള സ്നേഹമാണത്. ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله. അള്ളാഹുവിനെ അങ്ങോട്ട് സ്നേഹിക്കുക എന്നാ ഖുർആൻ പറഞ്ഞത്. റബ്ബ് ഇങ്ങോട്ട് സ്നേഹിക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? അള്ളാഹുവിന്റെ സ്നേഹം ഇങ്ങോട്ടുണ്ടോ എന്ന് അറിയണ്ടേ? അറക്കലെ ബീവിനെ കെട്ട അരസമ്മതം എന്ന് പണ്ട് പറഞ്ഞിരുന്നു. അപ്പൊ ചങ്ങായി പറഞ്ഞെടുക്കുക, അറക്കലെ ബീവിന്റെ കല്യാണം ശരിയാവും അരസമ്മതം. അപ്പൊ ഓന് സമ്മതമായിക്കണേ ആയിട്ടുള്ളൂ, ബീവിക്ക് സമ്മതമായിക്കണോ ഇതുവരെ ആയിട്ടില്ല, അരസമ്മതമായിട്ടെന്ന് പറഞ്ഞ് നടക്കുക. അതോട് കാര്യം നടക്കുവോ? അള്ളാഹുവിന്റെ സ്നേഹം ഇങ്ങോട്ടും കിട്ടണ്ടേ? അത് കിട്ടുന്നുണ്ടോന്ന് എങ്ങനെ അറിയും? അതിനടയാളങ്ങളുണ്ട്. നമ്മുടെ ജീവിതം അതിന്റെ അടയാളമാണ്. പരിശുദ്ധരായ ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ ഹമാഹു ദുന്യാ. അള്ളാഹുവിന്റെ ദിവ്യമായ സ്നേഹം ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവന്റെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ, അവന്റെ അടിമകളിൽ അവൻ ഇഷ്ടപ്പെടുന്ന ആണിനെയും പെണ്ണിനെയും അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടപ്പെട്ട ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്, ഈ സദസ്സിലുണ്ട്, നമ്മുടെ മഹല്ലിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. എന്ത് ചെയ്യുന്ന? ഹമാഹുദ്ദുന്യാ, ഭൗതികമായ സുഖ സൗകര്യങ്ങൾ അള്ളാഹു നൽകാതെ അള്ളാഹു അവർക്ക് അള്ളാഹു അവരെ തടഞ്ഞു വെച്ച് നിർത്തും. കമായദല്ലു അഹദുക്കും യഹ്മീ ഹാർട്ടിന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ, ആൻജിയോ ആൻജിയോ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് തീർക്കൂലേ? ഡോക്ടർമാർ പറയും ഉമ്മാക്ക് അല്ലെങ്കിൽ വാപ്പാക്ക് മൂന്നാഴ്ചയോ ഒരു മാസത്തിനോ ഒരു കപ്പ് വെള്ളമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയും അല്ലേ? ഉമ്മ പറയും, മക്കളെ വെള്ളം തരും, ഉമ്മാക്ക് ദാഹിക്കുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞു ഉമ്മ തരാൻ പറ്റില്ല എന്ന്. ഉമ്മ കുറെ കട്ട് കുടിക്കാൻ വേണ്ടി നോക്കും, അല്ലെങ്കിൽ അല്ലെ വാപ്പ പോയിട്ട് ആരും കാണാതെ കുടിച്ചേക്കും. ബ്ലഡ് ലൂസാവാനുള്ള മരുന്ന് കൊടുത്തിരിക്കുകയാണ്, അതിലേക്ക് വെള്ളം കൂടെ കയറി ചെന്നാൽ അപകടം സംഭവിക്കും. അതുകൊണ്ടുമ്മ വെള്ളം കുറച്ചേ കുടിക്കാവൂ, ഒരു മാസത്തേക്ക്, രണ്ട് മാസത്തെ, അത് കഴിഞ്ഞാൽ പിന്നെ കുടിക്കാം. അതുവരെ നിങ്ങൾക്ക് വെള്ളം വെള്ളം ലിമിറ്റഡാണ്. രണ്ട് കപ്പ്, ഒരു കപ്പ്, മൂന്ന് കപ്പ്, അതിനപ്പുറം ഒരു ദിവസം കുടിച്ചേക്കരുത്. ഇത് പറഞ്ഞാൽ പിന്നെ ദാഹം വരും. അങ്ങനെ കൊറോണക്ക് അങ്ങനെയല്ലേ കുടുങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ മുട്ടുകയാണ്. അങ്ങനെ പോലീസുകാരൻ അടി കൊണ്ടിട്ട് തിരിച്ചു വരികയാണ്. ഇറങ്ങരുത് എന്ന് പറഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ തോന്നും. ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എവിടെയും പോയില്ല എന്ന് രണ്ടാഴ്ചക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയില്ല എന്ന് വരും. പക്ഷെ ഇറങ്ങരുത് എന്ന് പറഞ്ഞ ഒരു ഇടങ്ങേറാണ് അല്ലേ? ആ പള്ളികളൊക്കെ ഉണ്ട് ജനൽ ഇവിടെ തുപ്പരുത്, അവിടെ തന്നെ പോയി തുപ്പും. എന്താ ഇപ്പൊ ഇതേക്കാനെന്ന് വെച്ചിട്ടല്ലേ? അപ്പൊ ഒരു ചിത്താന്തമാണ്, അല്ലെങ്കിൽ ഒരു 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 കിറുക്കാണ് ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ ബ്രേക്ക് ചെയ്യണമെന്ന് തോന്നും. വെള്ളം കുടിക്കരുത് എന്ന് ഡോക്ടർമാര് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ രോഗികൾക്ക് പച്ചവെള്ളം കൊടുക്കാതെ നിങ്ങൾ അവരെ തടഞ്ഞു നിർത്തുന്ന പോലെ അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഭൗതിക സൗകര്യങ്ങൾ കൊടുക്കാതെ അള്ളാഹു തടഞ്ഞു വെക്കുന്നുണ്ട്. അത് അള്ളാഹു ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൈസ ഉണ്ടാവില്ല എന്നല്ല അതിനർത്ഥം. അള്ളാഹു പൈസ കൊടുക്കുന്ന അവൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ദുന്യ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, സമ്പത്ത്, നമ്മുടെ വാഹനം, വീട്, നമ്മുടെ നാട്, മലകള്, പർവ്വതം, ആകാശം, മനോഹരമായ കാഴ്ചകള്, ഇതൊക്കെ ആലമാണ്, ഈ ലോകമാണ്. ദുന്യാവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ ഇതിനെ അനുഭവിക്കുന്നത് അതിനാണ് ദുന്യാവ് എന്ന് പറയാം. ദുന്യാവ് അള്ളാഹിന്റെ ദൃഷ്ടാന്തമാണ്. ആലം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. സോറി, ആലം ലോകം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. പക്ഷേ ദുന്യാവ് എന്ന് പറയുന്നത് our experience of this world, നമ്മൾ എങ്ങനെയാണോ ഈ ലോകത്തെ അനുഭവിക്കുന്നത് അതിനാണ് ഈ ദുന്യാവ് ദുന്യാവ് എന്ന് പറയാം. എന്നല്ലാതെ പൈസക്ക് ദുന്യാവ് എന്ന് പറയില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരം ഒട്ടകങ്ങളെ ദീനിന് സ്വതക്ക് കൊടുത്തു. പൈസ ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമോ? ആളുകൾ ഹജ്ജിനും ഉംറക്കും പോകുന്നില്ലേ? അള്ളാഹ് പൈസ കൊടുത്തോണ്ടല്ലേ ചെയ്യാൻ പറ്റുന്നത്. ദാനം നമ്മളെ പള്ളികളും ഈ സ്ഥാപനവും നമ്മുടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയൊക്കെ ഇവിടെ ഉണ്ടായില്ലേ? പൈസ ഉണ്ടായിട്ടില്ലേ അത്? നേരെ മറിച്ച് അതിലേക്ക് മനസ്സ് കൊടുക്കുക. മനസ്സ് മുഴുവൻ പൈസയുടെ പിന്നാലെ, ആകെ ചിന്ത പൈസയാണ്. വീട്, പറമ്പ്, പറമ്പ് വാങ്ങിക്കുക, സ്ഥലമെടുക്കുക, വീടുണ്ടാക്കുക, വാഹനം മേടിക്കുക, ഭക്ഷണം കഴിക്കുക, കറങ്ങുക, ഇത്ര തന്നെ ആഗ്രഹമുള്ളൂ. മരണം ചിന്തിക്കാൻ പോലും കഴിയില്ല, ആഖിറം ആലോചിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ നടക്കുന്നതിനെയാണ് ദുന്യാവ് എന്ന് പറയാ. അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ടവർക്ക് ആ ബോധം കൊടുക്കൂല. അവർക്ക് പൈസ ഉണ്ടോ? ഇത് അള്ളാഹ് തന്ന പൈസയാണ്, ഫീ സബീലില്ലാ. അങ്ങനെയാണ്. അല്ലാത്തവൻ പിശുക്കും, ഏ തരാൻ പറ്റൂല എന്ന് പറയും.
അല്ലേ? അങ്ങനെയാണ്. നമ്മുടെ കച്ചവടക്കാർക്ക് എത്ര ഉണ്ട് ഇവിടെ? നല്ല റാഹത്തിൽ കച്ചവടം നടക്കുമ്പോൾ ആരെങ്കിലും വല്ല വിവരം പറയോ? ഇല്ല. കച്ചവടം അങ്ങ് മോശമായോക്കണം, നാട്ടുകാർ മുഴുവൻ അറിയും കച്ചവടമെല്ലാം ആകെ മാർക്കറ്റ് ഡൗൺ ആണ്, എല്ലാവരും അറിയും അല്ലേ? ഗൾഫിലൊക്കെ അങ്ങനെയാണ്, നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണ്. വലിയ പൈസക്കാരാണ്, റാഹത്താണെന്നൊക്കെ പറഞ്ഞ് നടക്കണവരടുത്ത് ഒരു റെസീറ്റ് തൂക്കിയിട്ട് ചെന്നാൽ മനസ്സിലാക്കാം ഓരോ പായര എത്രയാണെന്ന് അല്ലേ? നമുക്ക് പള്ളിക്കൊരു പിരിവുണ്ട്, ഒരു നൂറുപ്യ തരണേ എന്ന് പറഞ്ഞാൽ ആ അവിടെ കൊടുക്കാനുണ്ട്, ഇവിടെ കൊടുക്കാനുണ്ട്, അത് കടം ഇത് കടം. അപ്പം മനസ്സിലാവും യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത് എന്ന്. അതുവരെ നമുക്കറിയാൻ പറ്റൂല. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവർ അങ്ങനെയൊക്കെ പ്രയാസമുണ്ടെങ്കിലും അള്ളാഹുവിന് വേണ്ടിയല്ലേ, പടച്ചോൻ തരും. കുറച്ച് ലാഭമൊക്കെ കുറവാണ്, എന്നാലും സാരമില്ല, അള്ളാഹു എനിക്ക് തരും. ഇതിന്റെ ബറക്കത്ത് അള്ളാഹു എന്നെ പരീക്ഷിക്കുകയാണ്, എടുത്തോളൂ എന്ന് പടച്ചതമ്പുരാന് വേണ്ടി ദാനം ചെയ്യാനുള്ളൊരു മനസ്സ് അത് അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് വമിമ്മാ റസഖ്നാഹും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്. ആ ബോധം മുഅ്മിനെ വരുള്ളൂ. മറ്റേത് ഞാൻ ഉണ്ടാക്കിയതിൽ നിന്ന് ചെലവഴിക്കുകയാണെന്ന് അവർക്ക് തോന്നുക. ഇത് എനിക്ക് നൽകപ്പെട്ടതാണ്, ഇത് എനിക്ക് നൽകപ്പെട്ടതാണ്, അള്ളാഹു തന്നതാണ്, അതിൽ നിന്നാണ് ഞാൻ ചെലവഴിക്കുന്നത് എന്ന് തോന്നുന്നത് മുഅ്മിന് മാത്രമേ ഉള്ളൂ. അല്ലാത്തവർക്ക് തോന്നൂല, എന്റേതല്ലേ, ഞാൻ അധ്വാനിച്ചതല്ലേ എന്ന്. അള്ളാഹ്. അതുകൊണ്ട് അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ അടയാളം, ഒരുപക്ഷെ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഈ ലോകം അനുഭവിക്കാൻ അള്ളാഹു ഒരു മനുഷ്യന് അവസരം കൊടുക്കുന്നില്ല. ഈ ലോകം ഈ ലോകം പരലോകത്തിന് ഉപയോഗിക്കാനാണ് അവസരം കൊടുക്കുന്നത്. ഈ ലോകത്ത് ഇവിടെയാണ് സുഖം, ഇതാണ് ജീവിതം, ഇത് അവസാനത്തെ ചാൻസാണ്, ലാസ്റ്റ് ചാൻസ്. ചെറുപ്പക്കാരൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുന്നത്. അടിച്ചു പൊളിക്കുക, ചോദിക്കാനും പറയണമെന്ന് ആരുമില്ല. ഇത് പറയുന്ന ഐഡിയോളജി, അത്തരം രാഷ്ട്രീയ സംഘടനകൾ ഇത്തരം സ്ലോഗനുമായി കടന്നു വന്ന എല്ലാവരും കയറിക്കൂടും. എല്ലാവർക്കും അതല്ലേ വേണ്ടത്. റോഡിലൂടെ വണ്ടി ഓടി തോന്നിയ പോലെ ഓടിച്ചോ, റൈറ്റും ലെഫ്റ്റും സിഗ്നലിൽ നിന്ന് നോക്കണ്ട എന്ന് പറഞ്ഞാൽ ആൾക്കാർ അതല്ലേ കേൾക്കുള്ളൂ. മറ്റേ അവിടെ ബ്രേക്ക് അവിടെ നിർത്തണം, ക്യൂ പാലിക്കണം, റെഡ് വന്നാൽ അവിടെ നിർത്തണം, ബ്രേക്ക് ചെയ്യണം, മുമ്പിലെ വണ്ടിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അങ്ങനെ റൂൾ നിയമങ്ങളുണ്ടെങ്കിൽ അത് പ്രയാസമാണ്. ഒരാളെ പറയാ ഒന്നും അടിച്ച് തെറിപ്പിച്ച് പോയിക്കോ, പക്ഷെ അതുകൊണ്ട് വല്ലതും നടക്കുമോ? താറുമാറാവില്ലേ? ജീവിതം ദുസ്സഹമാവില്ലേ? അള്ളാഹുവിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തല്ലേ അത്? അള്ളാഹുവിന്റെ നിയമങ്ങളെ അനുസരിക്കുകയല്ലേ നമ്മൾ വേണ്ടത്? അതിനല്ലേ അള്ളാഹു കാരുണ്യവാനായ റബ്ബ് ഖുർആന്റെ ആയത്തുകൾ സൂറകൾ ആരംഭിക്കുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് കാരുണ്യവാനായ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന നിയമങ്ങളാണ്. ഇത് ക്രൂരനായ പടച്ചവനല്ല നിങ്ങളോട് പറയുന്നത്, കാരുണ്യവാനാ പറയുന്നത്. നിങ്ങളോട് സ്നേഹം കൊണ്ട് പറയാണ് നിങ്ങൾ നിസ്കരിക്കണേ എന്ന് പറയുന്നത്. നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടാനാണ്. നിങ്ങളോട് അരുത് എന്ന് പറയുന്നത് കാരുണ്യവാനാണ് പറയുന്നത്. നിങ്ങളോട് നിങ്ങളോട് കുപിതനായ ദേഷ്യപ്പെടുന്ന ഒരു പടച്ചവനല്ല, ഇത് കാരുണ്യവാനാണ് എന്നല്ലേ റബ്ബ് പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഈ ഈ ലോകം അനുഭവിക്കണം എന്നാൽ ഇത് സുഖലോലുപതയുടെ പ്രദേ ഒരു ഒരു രംഗമല്ല എന്ന് തിരിച്ചറിയാൻ.